നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ തലയിലെടുത്ത് വെച്ചിരിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഈ അമിത്ഷാ ഒരിക്കൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി പുറത്താക്കിയ ആളാണെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശരത് പവാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ശരത് പവാർ പടച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഴിമതിയുടെ രാജാവ് ശരത് പവാർ ആണെന്ന അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. സുപ്രീം കോടതി സ്വന്തം സംസ്ഥാനത്ത് പ്രവേശിക്കാൻ അനുമതി വിലക്കിയ ആളാണ് അമിത്ഷാ എന്നാണ് ശരത് പവാർ മറുപടി നൽകിയത്.
Please subscribe our channel.
കുറച്ച് ദിവസം മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കടന്നാക്രമിച്ചു. രാജ്യത്തെ അഴിമതിക്കാരുടെ എല്ലാം രാജാവ് എന്നാണ് അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരത് പവാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗുജറാത്തിലെ നിയമം ദുരുപയോഗം ചെയ്ത ആളാണ് അദ്ദേഹം. അന്ന് അദ്ദേഹത്തെ സുപ്രീം കോടതി തന്നെ ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഒരിക്കൽ സുപ്രീം കോടതി ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയ ആളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രി എന്ന് നമ്മൾ ഓർക്കണമെന്നും കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ശരത് പവാർ കാര്യങ്ങൾ പുറത്തുവിട്ടത്. അപ്പോൾ അവരുടെ കൈകളിലാണ് ഇന്ന് നമ്മുടെ രാജ്യമുള്ളത്, നമ്മുടെ ആഭ്യന്തരമുള്ളത്. ഇപ്പോൾ തെറ്റായിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നും രാജ്യത്തെ ജനങ്ങൾ അത് മനസ്സിലാക്കണമെന്നുമാണ് ശരത് പവാർ കൂട്ടിച്ചേർത്തത്. കാരണം അവർ ജനങ്ങളെ തെറ്റായിട്ടുള്ള പാതയിലൂടെ കൊണ്ടുപോകുന്നു എന്ന് തനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ അന്വേഷണം നടന്നു. Central Bureau of Investigation C B I രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും അമിത്ഷായെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ അമിത്ഷാ ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടി. സി ബി ഐ സുപ്രീം കോടതിയിൽ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തു. തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാനോ അല്ലെങ്കിൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ കഴിയുമെന്ന വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുജറാത്തിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അമിത്ഷായെ രണ്ട് വർഷത്തേക്ക് ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഷെയ്ഖ്, അതുപോലെ തന്നെ ഭാര്യ കൗസർ ബി, കൂട്ടാളിയായിട്ടുള്ള തുളസിറാം പ്രജാപതി എന്നിവരെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ട കുറ്റത്തിൽ നിന്ന് അമിത്ഷായെയും അതുപോലെ തന്നെ മറ്റ് പ്രതികളെയും ഒഴിവാക്കി. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന bjp യുടെ പരിപാടിയിൽ അമിത്ഷാ ശരത് പവാറിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ വലിയ അഴിമതിയുടെയും രാജാവ് ശരത് പവാർ ആണെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. അഴിമതിയെ സ്ഥാപനവൽക്കരിച്ചത് ശരത് പവാർ ആണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വരുന്ന ഒക്ടോബറിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ രണ്ട് നേതാക്കളുടെയും പോര് ഇപ്പോൾ ശക്തമാവുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.